നമസ്കാരം, Bulletin ഇലേക്ക് സ്വാഗതം. ഇടുക്കിയുടെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോൾ വെട്ടുക്കിളി ആക്രമണം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അനുകൂല പരിസ്ഥിതിയിൽ, അതായത് ഉയർന്ന താപത്തിലും ഈർപ്പത്തിലും ഒക്കെ വളരുന്ന ഒരു ജീവിയാണിത്. വളരെ പെട്ടെന്ന് തന്നെ വംശവർദ്ധനവ് നടത്തുന്ന ഇവ നിംഫു കുടുംബത്തിൽപ്പെട്ടവയാണ്. ഇവ കൂട്ടം ചേർന്ന് പൂർണ്ണ വളർച്ചയെത്തി ആക്രമണ സ്വഭാവത്തോടെ ഒരുമിച്ച് വളരെ ദൂരം സഞ്ചരിച്ച് കാർഷിക വിളകൾ ഉൾപ്പെടെ സകല പച്ചപ്പുകളെയും തിന്നു നശിപ്പിക്കാറുണ്ട്. 15 സെന്റിമീറ്റർ വരെ വലിപ്പമുള്ള ഇവ ആക്രമണകാരികളായ ചില ഇനം വെട്ടുക്കിളികളാണ്. ഭൂപ്രദേശങ്ങളിൽ അപ്രതീക്ഷിതമായി പ്രത്യക്ഷപ്പെട്ട് നാശങ്ങൾ ഉണ്ടാക്കി തുടർന്ന് അപ്രത്യക്ഷമാകുന്നതിൻ്റെ കാരണം ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. അറേബ്യൻ നാടുകളിൽ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും ആളുകൾ ഇവയെ ഭക്ഷണമായി ഉപയോഗിക്കാറുണ്ട്. അതിനാൽ ഗൾഫ് നാടുകളിലും മറ്റും വെട്ടുക്കിളികൾ വിഭവങ്ങൾ സാധാരണമാണ്. ബൈബിൾ, ഖുറാൻ തുടങ്ങിയ മതഗ്രന്ഥങ്ങളിൽ ഇവ ഭക്ഷ്യയോഗ്യമാണെന്ന് പറയുന്നുണ്ട്. സ്വാദിഷ്ടവും പോഷകസമൃദ്ധവുമായ ഭക്ഷണമായി ഇവയെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രോട്ടീൻ ലഭ്യത കണക്കിലെടുത്ത് ഇത്തരം പ്രാണികളെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുവാൻ ലോകാരോഗ്യ സംഘടന ശുപാർശ ചെയ്തിട്ടുണ്ട്. കുറ്റിക്കൊമ്പ് പോലെയാണ് ഇതിൻ്റെ സ്പർശിനികൾ അല്ലെങ്കിൽ ആന്റിന ഉള്ളത്. ഇത് ആക്രിഡിഡെ കുടുംബത്തിലെ അനേക ഇനം വെട്ടുക്കിളി, പുൽച്ചാടി എന്നീ ഷഡ്പദങ്ങളെയെല്ലാം പൊതുവെ ആക്രിഡിഡെ എന്നാണ് അറിയപ്പെടുന്നത്. പിന്നോട്ട് വളഞ്ഞ സ്പർശിനികൾ ഉള്ള പുൽച്ചാടികളും ചീവീടുകളും ഉൾപ്പെടെ ഈ കുടുംബത്തിലെ എല്ലാവയുടെയും പിൻകാലുകൾ വലുതായതിനാൽ ചാടിച്ചാടി സഞ്ചരിക്കുവാൻ സഹായകമാണ്. പുൽച്ചാടികളിൽ നിന്നും വ്യത്യസ്തമായി വെട്ടുക്കിളികൾ കൂട്ടം കൂടി ജീവിക്കുമ്പോൾ അവയുടെ ശരീരഘടന, ധർമ്മം, പെരുമാറ്റം എന്നിവയ്ക്ക് തലമുറകളിലൂടെ അവസ്ഥാമാറ്റം വരുത്തുവാൻ ഇവയ്ക്ക് കഴിവുണ്ട്. അതോടെ എന്തും വെട്ടിവിഴുങ്ങുവാൻ കഴിവുള്ള ഒരു കൂട്ടമായി ഇവ മാറും. ആവാസ വ്യവസ്ഥയിൽ ആവശ്യത്തിന് സസ്യങ്ങളും അനുകൂലമായ ഊഷ്മാവ്, ഈർപ്പം എന്നിവയും ലഭ്യമാകുമ്പോൾ വർധനവുണ്ടാവുകയും വേഗത്തിൽ ഇവയുടെ വർധനവ് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. എന്തും തിന്നു നശിപ്പിക്കുവാൻ ഇതിന് കഴിയും. ചിലപ്പോൾ വെറുതെ പറന്ന് ഉയരുന്നവയും ആകും ഇവ. ആൺവെട്ടുക്കിളിയുടെ അഗ്രഭാഗം കൂർത്തിരിക്കുകയും പെൺവെട്ടുക്കിളിയുടെ അഗ്രഭാഗം പിളർന്നിരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പെൺവെട്ടുക്കിളിയാണ് എന്ന് മനസ്സിലാക്കാം. ഇങ്ങനെയാണ് ആൺ പെൺ വെട്ടുക്കിളികളെ നമ്മൾ തിരിച്ചറിയുന്നത്. മരുഭൂമി വെട്ടുക്കിളി വലിയ ദേശാന്തര ഗമന സ്വഭാവക്കാരായ ഇവയെ വടക്കൻ ആഫ്രിക്ക, മധ്യ പൗരസ്ത്യ രാജ്യങ്ങൾ, ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്നിവയിൽ കാണപ്പെടുന്നു. സാധാരണ വലിപ്പം 7.5 സെന്റിമീറ്ററാണ്. ദേശാന്തര ഗമന വെട്ടുക്കിളികൾ ചെമ്പൻ വെട്ടുക്കിളി, ഓസ്ട്രേലിയൻ മഹാമാരി വെട്ടുക്കിളി, അമേരിക്കൻ മരുഭൂമി വെട്ടുക്കിളി, തവിട് നിറ വെട്ടുക്കിളി, മൊറോക്കൻ വെട്ടുക്കിളി, റോക്കി പർവ്വത വെട്ടുക്കിളി എന്നിങ്ങനെ ഒരുപാട് ഇനത്തിൽപ്പെട്ട വെട്ടുക്കിളികളെ കാണാൻ കഴിയും. ഇവയെല്ലാം പുൽച്ചാടി വിഭാഗത്തിൽപ്പെട്ടവയാണ്. വെട്ടുക്കിളികളെ നമുക്ക് പൂർണ്ണമായും നശിപ്പിക്കുവാൻ കഴിയുകയില്ല. കാരണം ഇവ കൂട്ടമായിട്ട് ജീവിക്കുകയും അവയുടെ പരിതസ്ഥിതിയിൽ അവ പ്രത്യുൽപാദനം നടത്തുകയും കൂട്ടമായി ജീവിക്കുകയും ചെയ്യുന്നതോടുകൂടി ഈ ഒരു പ്രദേശത്ത് ജീവിക്കുന്ന ആ പ്രദേശങ്ങളിലെ പച്ചപ്പുകളും എല്ലാ പച്ചപ്പുകളും അതുപോലെ കാർഷിക വിളകളെല്ലാം തിന്നു തീർക്കുകയും അവ അവിടെ കൂട്ടമായി തന്നെ പ്രജനനം ചെയ്യുകയും ചെയ്യും. അവയുടെ കാലഘട്ടം അവസാനിക്കുന്നത് ഇത് എവിടെയാണ് എന്ന് നമുക്കാർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെയും. പക്ഷേ ഇവ കൂട്ടമായി ജീവിക്കുന്ന സ്ഥലത്ത് തന്നെ കുറച്ച് എണ്ണം ചാകുകയും അതുപോലെ തന്നെ പുതിയ വെട്ടുക്കിളികളെ ഇവ അവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കൂട്ടമായി പറന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഏകദേശം എല്ലാ കാർഷിക വിളകളും തന്നെ പൂർണ്ണമായും തിന്ന് നശിപ്പിക്കുന്ന ഒരു രീതിയാണ്. ഏത് തരത്തിലുള്ള വിഷങ്ങൾ അടിച്ചാലും ഇവ ചാകുന്ന ഒരു രീതിയല്ല. തല്ലിക്കൊന്നാൽ പോലും ചാകത്തില്ല എന്നാണ് ഇവിടുത്തെ ആളുകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവയെ നശിപ്പിക്കുക വളരെയധികം പ്രയാസമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇടുക്കി ജില്ലയിലെ വിവിധ കാർഷിക വിളകളെല്ലാം തന്നെ ഇവ തിന്ന് നശിപ്പിക്കുകയും അതുപോലെ തന്നെ ഏലം ഏറ്റവും കൂടുതൽ ആൾക്കാരെ ബാധിച്ചിരിക്കുന്നത് ഏലം കർഷകരെയാണ്. എല്ലാ വിളകളും തന്നെ തിന്ന് നശിപ്പിക്കുന്നതോടൊപ്പം ഏലത്തിൻ്റെ പച്ചപ്പും അതുപോലെ തന്നെ ഏലത്തിൻ്റെ തണ്ട് വരെയും തുരന്ന് തിന്നുന്ന ആ ഒരു രീതിയാണ് ഇത്. ഇതിൻ്റെ രണ്ട് ചിറകുകളും അതുപോലെ തന്നെ രണ്ട് കാലുകളും അതുപോലെ വലിയ രണ്ട് കൊമ്പുകളും ഉണ്ട്. കുതിരയുടെ ആകൃതി തന്നെയാണ് ഇതിൻ്റെ മുഖഷേപ്പിനുള്ളത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ വളരെ ഒരു ഭീകരമായിട്ടുള്ള ഒരു ജീവിയെ പോലെ തന്നെ നമുക്ക് തോന്നും. പക്ഷേ ഇത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ളതാണ് എന്ന് പണ്ടത്തെ ആളുകളെല്ലാം തന്നെ വിശ്വസിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന ആളുകളുണ്ട്. ചൈന അതുപോണക്കിന് കൊറിയൻ രാജ്യങ്ങളിലൊക്കെ ഇവ ഭക്ഷ്യയോഗ്യമായിട്ട് ഇതിനെ ഉപയോഗിക്കാറുണ്ട്. ഇത് വളരെയധികം അഗ്രസീവായിട്ടുള്ള പുൽച്ചാടി ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ്. യൂട്യൂബിലെല്ലാം നമുക്ക് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഭക്ഷണ രീതികളും ഇതുണ്ടാക്കുന്ന രീതികളും ഒക്കെ നമുക്ക് കാണുവാൻ കഴിയും. അതുപോലെ തന്നെ ഇത് ഭക്ഷണം കഴിച്ച ശേഷമാണോ എന്നറിയത്തില്ല, നിലത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് പറക്കാൻ കഴിയത്തില്ല. വളരെ പതിയെ തന്നെ ഇത് ചാടി ചാടി പോവുകയും പെട്ടെന്ന് തന്നെ ഇത് ചത്തുപോവുകയാണ് ചെയ്യുന്നത്. അത് എങ്ങനെയാണ് ഇതിൻ്റെ വംശനാശം സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിലും ഏകദേശം ഈ ഒരു രീതിയിൽ തന്നെയാണ്. ഇത് നിലത്ത് വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇത് പറന്നുയരത്തില്ല. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ തന്നെയാണ് ഇതിൻ്റെ ഒരു മരണം എന്ന് നമുക്ക് തീരുമാനിക്കാം.